പോവാ കുട്ടാ, ഓഫീസിൽ പോവാ. പൊട്ടിയാ?
ആ, അതും പൊട്ടി.
എടാ എൻ്റെ പൊന്നു കുട്ട, ഞാനോട് പറഞ്ഞതാ എന്തെങ്കിലുമൊക്കെ പഠിച്ചിട്ട് ചെയ്യാൻ, അല്ലാണ്ട് വെറുതെ പഠിക്കാണ്ട്.
എടാ ഞാനിത് ഫുള്ള് പഠിച്ചിട്ട് തന്നെയാടാ ചെങ്ങായി ചെയ്യണേ.
ആ ബെസ്റ്റ്. എന്താ ഇജ്ജ് പഠിച്ച്? അന്റെ ഇപ്പത്തെ പ്രശ്നം എന്താ പറയാ എനിക്കിപ്പോ? എടാ എവിടെ ട്രേഡ് എടുത്താലാണ് നല്ലൊരു മൂവ്മെന്റ് ഉണ്ടാകാൻ എനിക്കറിയാം. മാർക്കറ്റ് റിട്ടേൺ ആവുന്ന പ്രോപ്പർ ഏരിയ, മൾട്ടിപ്പിൾ കൺഫർമേഷൻ, ഇതൊക്കെ വല്ലതും അറിയോ?
എടാ കുഞ്ഞാ, നീ ഇതൊക്കെ എവിടുന്ന പഠിച്ച് ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കാണ്ട് ഇതിനൊക്കെ?
എന്താ വെച്ചാൽ ഒന്നുമില്ല, കഴിഞ്ഞ ആഴ്ച ഞാൻ 199 റുപ്യക്ക് ഒരു വെബിനാർ അറ്റൻഡ് ചെയ്തു. അതാണെങ്കിൽ ഫുള്ളായിട്ട് അതിൽ കംപ്ലീറ്റ് ആയിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അല്ലാണ്ട് എനിക്ക് പറഞ്ഞാൽ അത്രയും ബുദ്ധി.
199 രൂപ ഒന്ന് പോയടാ തള്ളാതെ, it's impossible.
Impossible അല്ല, പോസിബിൾ. SMC അല്ലേ പഠിച്ചത്? SMCന്റെ ബേസിക് മുതൽ അഡ്വാൻസ് ലെവൽ വരെ ഇവർ പഠിപ്പിച്ചു. Order block, order flow, imbalance, ഇതിനെ പറ്റി വല്ലതും അറിയാമെങ്കിൽ. ഇതല്ലാണ്ട് BOS, character change, പിന്നെ പ്രോപ്പർ ഇൻഡ്യൂസ്മെന്റ്, ഇത് വല്ലതും എനിക്കറിയോ?
ഇത് 199-ന് കിട്ടിയാണല്ലേ?
സ്വാഭാവികം. ഇനി ഈ ട്രേഡിംഗ് ബെൽസിന്റെ വെബിനാർ അറ്റൻഡ് ചെയ്യണം, ഒന്ന് പോയി അറ്റൻഡ് ചെയ്യും, എന്നിട്ട് കാര്യങ്ങളൊന്ന് മനസ്സിലാക്കി. ഇത് മാത്രമല്ല, സ്വിംഗ് ട്രേഡ് മാസ്റ്ററിങ്, പിന്നെ അതേപോലെ തന്നെ multi bagger stock selection, long term investment, അതേപോലെ തന്നെ mutual fund, advance SMC management വരുന്നുണ്ട്, മണി മാനേജ്മെന്റ് വരുന്നുണ്ട്. ഇത് അത്രയും 10,000 രൂപേന്റെ പാക്കേജാണ്, അത് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടാം. ഇതൊക്കെ പോരെ?
ഫ്രീയോ? അതെങ്ങനെടാ?
അപ്പോൾ ഈ വെബിനാർ അറ്റൻഡ് ചെയ്യണ ഒരാൾക്ക് 10,000 റുപ്യേന്റെ ട്രേഡ് ബണ്ടിലാണ് കിട്ടാൻ പോകുന്നത്. ഒരു ബിരിയാണി എടുക്കുന്ന പൈസ അല്ലേ ഉള്ളൂ. അഥവാ ഒരു ബിരിയാണി കിട്ടിയാലാ.